ജിന്നുകളെയും മലക്കളെയും വിളിച്ചു തേടാൻ അബ്ദുൽ ജബ്ബാർ മൗലവിയോ അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലുമോ പറയുന്നുണ്ട് എന്ന രീതിയിൽ ഇവിടെ പ്രചരിപ്പിച്ചപ്പോൾ അതിന്റെ തെളിവ് ചോദിക്കാൻ ഞാൻ ഇവിടെ ആദ്യം ആവശ്യം തെളിവ് പറയാൻ ഞാൻ ആവശ്യപ്പെട്ടു. ആകപ്പാടെ വായിച്ചത് ഇസ്ലാഹിലെ ഈ ഉദ്ധരണിയാണ്. അതിലുള്ളത് എന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞു. അത് ജബ്ബാർ മൗലവി മാത്രം പറഞ്ഞതല്ല, മുൻഗാമികളായ പണ്ഡിതന്മാരും നിലവിലുള്ള സലഫി പണ്ഡിതന്മാരും പറഞ്ഞത് ഞാനിവിടെ വായിച്ചു. അവരൊക്കെ ഹദീസ് ലഈഫാണെന്ന് പറഞ്ഞതോടൊപ്പം തന്നെ ഇനി സഹീഹാണെന്ന് സങ്കല്പിച്ചാൽ തന്നെയും അതിൽ തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാസയോ പ്രാർത്ഥനയോ അഭൗതികതയോ ഇല്ല. അവരെ കഴിവിൽപ്പെട്ട കാര്യം അവരോട് പറയലാണ്. അതൊരിക്കലും ഇസ്തിഗാസക്ക് തെളിവാക്കാൻ പറ്റുകയില്ല. അവരൊക്കെ പറഞ്ഞതുപോലെ ജബ്ബാർ മൗലവി പറഞ്ഞു. ഇനിയും ആ ഉദ്ധരണി ശിർക്കുണ്ട് നീ ഭയങ്കര ആരോപണമുള്ളത്, ശിർക്ക് പ്രചരിപ്പിക്കുന്ന ഭയങ്കര ആരോപണം. അബ്ദുൽ ജബ്ബാർ മൗലവി ഇന്നും നമ്മുടെ കെ ജെയുടെ ഫത്വ ബോർഡ് മെമ്പറും ജാമിയ സലഫിയിലെ അധ്യാപകനും ഇപ്പോൾ വേങ്ങര പുതുതായി ആരംഭിച്ചിട്ടുള്ള ഹദീസ് കോളേജിലെ പ്രൊഫസറും ഒക്കെയാണ്. അദ്ദേഹത്തെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കെ എൻ എം അത് ശിർക്കാണ്, അത് തെറ്റാണ്, അതിൽ ശിർക്കുണ്ട് എന്ന് കെ എൻ എമ്മോ കെ ജിയോ പ്രസ്താവന ഇറക്കിയാൽ അത് പിൻവലിപ്പിക്കാൻ നമുക്ക് അദ്ദേഹത്തോട് ആവശ്യപ്പെടാം. അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഏഴ് മുതൽ ഇത് രണ്ടായിരത്തി പതിനൊന്നായി.
കേരള ജംഇയ്യത്തുലമയും കെ എൻ എം ശിർക്കാണെന്ന് പ്രഖ്യാപിച്ചാൽ അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതി അദ്ദേഹത്തെ കൊണ്ട് പിൻവലിപ്പിക്കാം എന്ന് സക്കരിയ സലാഹി പറഞ്ഞിട്ട് വാക്ക് പാലിച്ചില്ല എന്ന ആരോപണത്തെക്കുറിച്ച് എന്ത് പറയുന്നു? കള്ള ആരോപണമാണ്. അങ്ങനെ അബ്ദുൽ ജബ്ബാർ മൗലവിനെ കൊണ്ട് പിൻവലിപ്പിക്കാൻ കഴിവുള്ള ഒരാളല്ല ഞാൻ. പിന്നെ അത് ശിർക്കാണെന്ന് ബോധ്യപ്പെടുത്താൻ അബ്ദുറഹ്മാൻ സലഫിക്കും ഹുസൈൻ സലഫിക്കും കഴിഞ്ഞിട്ടില്ല ജബ്ബാർ മൗലവിനോട്. പിന്നെ
അദ്ദേഹത്തെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കെ എൻ എം അത് ശിർക്കാണ്, അത് തെറ്റാണ്, അതിൽ ശിർക്കുണ്ട് എന്ന് കെ എൻ എമ്മോ കെ ജിയോ പ്രസ്താവന ഇറക്കിയാൽ അത് പിൻവലിപ്പിക്കാൻ നമുക്ക് അദ്ദേഹത്തോട് ആവശ്യപ്പെടാം. അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
കേരള ജംഇയ്യത്തുലമയും കെ എൻ എം ശിർക്കാണെന്ന് പ്രഖ്യാപിച്ചാൽ അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതി അദ്ദേഹത്തെ കൊണ്ട് പിൻവലിപ്പിക്കാം എന്ന് സക്കരിയ സലാഹി പറഞ്ഞിട്ട് വാക്ക് പാലിച്ചില്ല എന്ന ആരോപണത്തെക്കുറിച്ച് എന്ത് പറയുന്നു? കള്ള ആരോപണമാണ്. അങ്ങനെ അബ്ദുൽ ജബ്ബാർ മൗലവിനെ കൊണ്ട് പിൻവലിപ്പിക്കാൻ കഴിവുള്ള ഒരാളല്ല ഞാൻ. പിന്നെ അത് ശിർക്കാണെന്ന് ബോധ്യപ്പെടുത്താൻ അബ്ദുറഹ്മാൻ സലഫിക്കും ഹുസൈൻ സലഫിക്കും കഴിഞ്ഞിട്ടില്ല ജബ്ബാർ മൗലവിനോട്. പിന്നെ.